നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ചോറിന് അതുപോലെ ചപ്പാത്തിയിലൊക്കെ കൂടെ കഴിക്കാൻ പോകുന്ന ഒരു അടിപൊളി ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ ഈ chakkakkuru fry ചെയ്യുന്നതിന് മുന്നേ ആദ്യം ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ 1.5 കപ്പോളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. കുക്കറിൽ ഒരു 2 വിസിൽ മാക്സിമം മതി കേട്ടോ. അപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഒരുപാട് അങ്ങോട്ട് വെന്ത് ഉടയൊന്നും ചെയ്യേണ്ട കേട്ടോ. 2 വിസിൽ അല്ലെങ്കിൽ 1 വിസിൽ അടിച്ചാലും മതി. എന്നിട്ട് നമുക്ക് കുക്കറൊന്ന് ഓഫ് ചെയ്തിട്ട് തീയൊന്ന് ഓഫ് ചെയ്ത് കുക്കർ മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നമ്മൾ പാനിൽ മൊത്തത്തിലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്ന സമയത്ത് അതിലേക്കൊരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു 5 അല്ലി ചുവന്നുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ചിട്ട് തന്നെ ഇടണം കേട്ടോ, അപ്പോൾ അതിലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് 2 വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ചതച്ച് ചേർത്തിരിക്കുന്ന വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ചെറിയ രീതിയിലൊരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളർ കിട്ടും. പിന്നെ നമ്മൾ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ പേര് നോക്കിയിട്ട് വേണം കേട്ടോ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഇനി ജസ്റ്റ് ആ പച്ചമണം മാറുന്നവരെ മാത്രം ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ ഇട്ടിരിക്കുന്ന മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൻ കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു വെള്ളത്തോടു കൂടി തന്നെയാണ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വെന്ത് ഉടഞ്ഞിട്ടില്ല, നമുക്ക് നല്ല കഷ്ണങ്ങളായി തന്നെ ചക്കക്കുരുക്കെ കിടക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചക്കക്കുരുവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ കുക്ക് ചെയ്യണ സമയത്ത് അതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടാവുന്നില്ല. ഈ സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്.
ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നത് ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ എന്നൊന്ന് നോക്കിയെടുക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ഒന്ന് അടച്ച് വെച്ചൊരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ chakkakkuru mezhukkupuratti അല്ലെങ്കിൽ chakkakkuru fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെയും കഞ്ഞിയുടെയൊക്കെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഈ റെസിപ്പി. പറ്റുമെങ്കിൽ ഈ ചക്കക്കാലത്ത് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, ഒരു നാടൻ വിഭവമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.